അപ്പൊ എസ് ഒരു സ്റ്റോറി പറയണേ. എസ ഈ
അതല്ല, ഇത്
ഇതാരാ?
Lion.
ഒമ്മി, ഇതാരാ?
Dot dot.
ഏ? ഇത് ഗോട്ടല്ല, ഇത് ബീറാണ്.
Lion. Deer lion.
ആ. ഇതാരാ? ഇത്
തൊണ്ണൻ.
സ്ക്വരലാണോ? അമ്പ.
കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഹപ്പയി പോണ്.
ആ ആ ആ, ഹമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോകുകയാണല്ലേ? ഹമ്പല്ല, ജമ്പ്. ഓക്കെ. ആ, ഇനി മമ്മിക്ക് ഈ സ്റ്റോറി ഒന്ന് പറഞ്ഞു തരുമോ? എസയ്ക്ക് അറിയാലോ ഈ സ്റ്റോറി.
ഇല്ല.
ഇതാരാ? ഇത് ഈ ഇരിക്കണ ആരാ?
ചിമന്തി.
ചിക്മങ്ക്. ഓക്കെ. ഇനി ഇതാരാ ഇരിക്കണേ? ഇത് ഓൾ.
ഓൾ.
ഓക്കെ. ഇതോ, ഇതാരാ?
ബേഡ്.
അപ്പൊ ഇതാരാ? ഇതാരാ?
ബട്ടർഫ്ലൈ.
അപ്പൊ ചിക്മങ്ക് എന്താ ചെയ്തോണ്ടിരിക്കണേ?
ചിന്നു.
തിന്നുന്നോ? എന്താ തിന്നുന്നേ? ആരുടെ എഗ്?
മെത് തത്തമ്മ.
തത്തമ്മേന്റെ എഗ്ഗാണോ തിന്നണത്? എന്നിട്ടോ?
ഇത് വെസ്റ്റുന്നുണ്ട് തത്തമ്മന്റെ പുട്ട തിന്ന്.
ആ ആ, തത്തമ്മേന്റെ മുട്ട തിന്നു. അയ്യോ, അപ്പൊ അവളെന്താ ചെയ്യണേ?
ഇത് അച്ചിച്ചില്ലി ബൊട്ടിട്ട്.
ആ, അടിച്ച്
പൊട്ടിട്ട്.
പുറത്തേക്കിട്ടോ? ആരെ? ചിക്മങ്കിനെയോ? അയ്യോ, ഇത് ആരെഗ്ഗ? ഇത് ഈ ചിക്മങ്കിന്റെ കയ്യിലിരിക്കണേ ആരെഗ്ഗ?
ബേഡിന്റെ.
ഏത് ബേഡിന്റെ? ഔളിന്റെ എഗ്ഗാണോ അതോ ബേഡിന്റെ എഗ്ഗാണോ?
ബേഡിന്റെ.
ബേഡിന്റെ എഗ്ഗാ ചിക്മങ്കിന്റെ കയ്യിലിരിക്കണേ?
Not is a bed എഴുതിയത്.
ആ, അങ്ങനെ എഴുതി. ആ, തത്തമ്മ എന്താ പറയാ?
തത്തമ്മ തത്തമ്മ പൂച്ച പൂച്ച.
എങ്ങനെ?
തത്തമ്മ തത്തമ്മ പൂച്ച പൂച്ച.
തത്തമ്മ തത്തമ്മ പൂച്ച പൂച്ച എന്നാ പറയാ? ഏ? ഓ, ക്ഷീണിച്ചോ? കഥ പറഞ്ഞപ്പോഴത്തേക്ക് ക്ഷീണിച്ചോ?
അല്ല.
ഏ?
ഇത് എഴുതണം.
അപ്പൊ എസ് ഇതൊന്ന് ഇംഗ്ലീഷ് പറഞ്ഞു തന്നെ മമ്മിക്ക്.
Lion is turning and going down.
Oh, lion is running and going.
Yes.
Okay, where?
Here.
Here.
Yes. This is happy.
Okay. Oh, okay. Then jumping.
This is lion. This is lion happy.
Jumping? Okay.
No, this is doing.
Okay, this is going.
Yeah.
Okay. Then what happened?
This is shirt is doing.
Okay.
No, this is lying doing.
This is crying and going.
Yes.
What happened to deer? Why deer is crying?
This is Dino, Deer.
Dino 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 ദിയറാണോ?
Yes.
ഓക്കേടാ മുത്തേ. ഇനി എന്തെങ്കിലും ഉണ്ടോ സ്റ്റോറി? ഇല്ല.
ഇത്.
എന്താ?
ഇത്
ഇതാരാ?
ഏ?
ഇതാരാ?
ഇത് പച്ചിന് തുത്താത്ത്.
ഏ?
തീത്താത്ത്.
Peacock. Okay, peacock. പീക്കോക്കിന്റെ കളർ എന്താ?
പപ്പൻ.
പർപ്പിൾ ആണോ പീക്കോക്കിന്റെ കളറ്?
ഇത് പൂവ സെറ്റായി.
സാഡായോ? ആര്?
ഇത്.
അത് സാഡായോ പീക്കോക്ക്?
ആ.
അച്ചോടാ.
ഞാൻ ഇതിന്റെ തന്നെ ഇടട്ടെ.
പീക്കോക്കിനെ കുഞ്ഞ് കണ്ണെഴുതി കൊടുക്കുവാണോ? പീക്കോക്കിനെ സുന്ദരിയാക്കുവാണോ? അമ്പോ, എസ് സുന്ദരിയാണോ? ഏ, എസ് ആണോ പീക്കോക്കാണോ സുന്ദരി?
എസ പീറ്റർ.
ഏയ്, രണ്ടാളും സുന്ദരിയാ. ഓക്കെ, എസ് ആണോ മമ്മിയാണോ പീക്കോക്കാണോ സുന്ദരി?
എസ മമ്മി തുന്തരി.
ഓ, പീക്കോക്കോ?
പീറ്റർ തുന്തരി.
ആഹാ.